പോലീസുകാരന്മാർക്ക് അടിക്കാനുള്ള അധികാരം ഉണ്ടാണോ? എടാ, പോലീസുകാരന്മാർക്ക് അടിക്കാനുള്ള അധികാരമൊന്നുമില്ല. പിന്നെ അവന്മാർ അടിക്കണോ? അവന്മാരെ അടിക്കണത് വിവരമില്ല എന്നിട്ട് അവന്മാർക്ക് വിവരമുണ്ടോ ഇല്ലയോ? എന്തായാലും വേദനിക്കണം നമ്മുടെ പുറവും കുറുക്കൊക്കെയാണ്. ആ വേദനിക്കണമെങ്കിൽ നീ കൊണ്ടുപോയി കേസ് കൊടുക്കും. എവിടെയെന്നും പറഞ്ഞ് കേസ് കൊടുക്കാൻ? സി എടുത്താ, അതാ എസ് ഐ എടുത്താ, ഇതെല്ലാം കൊച്ചച്ഛൻ്റെയും കുഞ്ഞമ്മയുടെയും മക്കളാണ്, അവരൊറ്റ കുടുംബമാണ്. നീ അഥവാ കേസ് കൊടുത്താൽ തന്നെ നമ്മളെ കള്ളക്കേസിൽ കുടുക്കി തേരാപ്പാര നടത്തിച്ച് ഗൾഫിലും പോകാൻ പറ്റൂല, പെണ്ണും കെട്ടാൻ പറ്റൂല. അവസാനം നമ്മളെ മൂക്ക് കൊണ്ട് ഇച്ച എഴുതിപ്പിച്ച് നമ്മൾ കോംപ്രമൈസ് ചെയ്ത് വിടും. മക്കളെ, അതൊക്കെ പണ്ട്. ജൂലൈ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിന് ശേഷം bharatiyanyayasanhitha section നൂറ്റി തൊണ്ണൂറ്റിയെട്ട് പ്രകാരം പോലീസുകാർ നമ്മളെ അടിച്ചു കഴിഞ്ഞാൽ ഒരു വർഷം വരെ തടവ് കിട്ടുന്ന ശിക്ഷയായിട്ട് മാറ്റിക്കഴിഞ്ഞു. പിന്നെ നീ വിചാരിക്കുന്നുണ്ടാവാം ഇനി കേസെടുക്കാൻ വേണ്ടി എസ് ഐയുടെയും സി ഐയുടെയും ഒക്കെ കാല് പിടിക്കണമെന്ന്. വേണ്ടടേ. bharatiyanagariksurakshasanhitha അനുസരിച്ച് സെക്ഷൻ നൂറ്റി എഴുപത്തഞ്ച് സബ് ക്ലാസ് മൂന്ന് നാല് പ്രകാരം മജിസ്ട്രേറ്റിന് നേരിട്ട് കേസ് കൊടുക്കാടായി. പിന്നെ നീ പറയും ഈ കള്ളക്കേസിന്റെ കാര്യം. <laughs> അങ്ങനെ പോലീസുകാർ കള്ളക്കേസ് എടുത്തിട്ടുണ്ടെന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഒന്ന് പ്രകാരം മൂന്ന് വർഷം വരെ തടവ് കിട്ടുന്ന ശിക്ഷയാക്കി മാറ്റിക്കഴിഞ്ഞു. അണ്ണന്റെ അഭിപ്രായത്തിൽ ജൂലൈ ഒന്നിന് ശേഷം വരാൻ പോകുന്ന പുതിയ നിയമങ്ങൾ അക്രമം കാണിക്കണ പോലീസുകാരന്മാരെ പറ പറ പറത്തും.
ജാങ്കോ, നീ അറിഞ്ഞ ഞാൻ പിന്നെ പെട്ടു.